ഒരു വേറൊരു വിഷയമുണ്ട്, എന്താ അറിയോ?
ആ
കുളമ്പ് അല്ലെ, മാങ്ങയുടെ ടേസ്റ്റിലാ പറയുന്നത്.
ആ
ഈ കുളമ്പ് മാങ്ങ ശരിക്കും ശ്രീലങ്കയുടെ മാങ്ങ അല്ല.
കുളമ്പ് ശ്രീലങ്കയുടെ മാങ്ങ അല്ല,
അത് ഈ കുളമ്പ് എന്നുള്ള പേര് വന്നു വരിക. ആ ആ
അല്ല, ഞാൻ ഒരിക്കലല്ലോ ഒരിക്കൽ മിറാക്കിളിലും ഈ മിറാക്കിൾ ഗ്രൂപ്പിലും ബാപ്പു ഗ്രൂപ്പിലും ഈ കുളമ്പ് മാവിന്റെ ഫോട്ടോ കൊടുത്തിട്ട്, കുളമ്പ് മാങ്ങയുടെ ഫോട്ടോ കൊടുത്തിട്ട് അടിയിൽ റട്ട അമ്പ പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ
കുറെ ലൈക്ക് കിട്ടി, പക്ഷെ ആരും ചോദിച്ചില്ല ഈ മാവ് ഏതാണ്, ആരും ചോദിച്ചില്ല. അത് വലിയൊരു അപാകതയാ അത്.
അതെ, ഞാൻ ഈ ശ്രീ- ശ്രീലങ്കയിലുള്ള ആളുകൾ, നമ്മളെ ഗൾഫിലുള്ള പരിചയമുള്ള ആളുകളാണ്.
ഏ, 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 ഏ,
അവരോട് ഞാൻ ഒരു ദിവസം ഈ മാങ്ങ കൊണ്ടുവരുന്നത്, അപ്പൊ കൊണ്ടുവരുന്ന സമയത്ത് കുറെ മാങ്ങ ഇവിടുന്ന് മേടിച്ചുകൊണ്ടിരുന്നു.
ഏ. ഉം,
അതിലെനിക്ക് കുളമ്പ് വാങ്ങി കൊണ്ടുവരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ മാങ്ങ ഏ, കുളമ്പ് എന്നല്ല ആ പേരിൽ അവിടെ അറിയുന്ന ആ മാങ്ങ ആ കുളമ്പ് എന്നിട്ട് അവിടെ അറിയുന്നില്ല.
ഉം. അല്ല, അത്
പക്ഷെ അവിടെ വെള്ളൈക്കുളമ്പനല്ലേ?
ഏഹ്
ശ്രീലങ്കയിലെ ആ വെള്ള കുളമ്പും പറയാറുണ്ട്, കറുത്ത കുളമ്പ് പറയാറുണ്ട്.
ബ്ലാക്ക് കുളമ്പ് ഈ മാങ്ങയോട് യാതൊരു സാദൃശ്യമില്ല.
ഇല്ല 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 ഇല്ല.
അത് വേറൊരു മാങ്ങയാണ്.
പിന്നെ ഇത് ഇതില്ലോ, അതായത്
ആളുകളെ വിചാരം ഈ കുളമ്പ് ബ്ലാക്ക് ആയതാന്നാ.
വേറെ തന്നെ അത്.
ഈ സാ ഇതുണ്ടല്ലോ, അതായത് കുളമ്പ് വാങ്ങണ്ടല്ലോ, ശരിക്ക് ശ്രീലങ്കയുടെ മാങ്ങല്ല അത്.
അത് വേറെ നമ്മൾ കണ്ടില്ല മാർക്കറ്റില്
അല്ലേ?
ശ്രീലങ്കന്റെ സൂപ്പർ മാങ്ങ.
അല്ല, എന്താ കാരണം അറിയോ?
ആ, എന്താ?
അതിന്റെ പിന്നിൽ വേറൊരു കഥ, അതാ അതാ പറയാൻ പോകണേ.
ആ ആ
ഞാൻ ഒരിക്കലേ റട്ടമ്പ പറഞ്ഞിട്ട് പറഞ്ഞില്ലേ, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു റട്ടമ്പ.
ഉം. ആ.
ആ
ഞാൻ പറഞ്ഞില്ല, ആ ആ- ആരും പ്രതികരിച്ചില്ല,
ഉവ്വ ഉവ്വ ഉവ്വ.
ഇത് പറയുന്നതിന് മുന്നേ ഒറ്റ കാര്യം യൂസുഫ് ഖാ, ഈ യൂസുഫ് ഖാ എന്ന് പറഞ്ഞത് ശ്രീലങ്കയിൽ മാത്തൈ എടുക്കാൻ പോയ ആളാട്ടോ.
അതുകൊണ്ട് ഞാൻ അത് പറയാൻ പോയില്ല. റട്ട- റട്ടമ്പ പറഞ്ഞല്ലോ, റട്ടമ്പ പറഞ്ഞാല് ശ്രീലങ്കയിൽ കുളമ്പ്, ഈ കുളമ്പ പറയുന്നതാ.
ആ ആ
ആ
പക്ഷെ ഈ റ- റട്ടാമ്പയുടെ ശ്രീലങ്ക വാക്കെന്താ അറിയോ?
രട്ടാമ്പ.
ആ
ഒരു വിദ- വിദേശ വാങ്ങാൻ പറ്റുന്ന വാക്ക്.
ആ
ആ
അങ്ങ അങ്ങനത്തെ, പക്ഷെ അവർക്കറിയില്ല എന്ന്.
വിദേശ മാ- ആ അവര് വിദേശിയാന്നാ പറഞ്ഞത് ഇതില്ലേ?
പക്ഷെ ആ സ് അല്ല, ഈ പേര് ഈ പേരില് അതിന്റെ അർത്ഥം
ആ
അർത്ഥം അതാണ്,
റട്ടാമ്പ പറഞ്ഞാല്
അല്ല, ഈ കുളമ്പ് മാങ്ങ എട്ടാം പറഞ്ഞ അവര് പറഞ്ഞിട്ടുണ്ടാ?
വിദേശി.
ആ അത് ശ്രീലങ്ക ശ്രീലങ്ക
ആ അപ്പൊ നമ്മള് വിദേശി എന്ന് പറഞ്ഞ മാതിരി അവർ എട്ടാം പക്ക് ഇതിന് പറയുന്നത് എട്ടാം പാന്ന് ചിലപ്പോ ഇവിടുന്ന് പോയതായിരിക്കും.
റട്ടാമ്പ. അപ്പൊ എന്ന് വെച്ചാല് അവിടെ എവിടെ കണ്ട് വന്നതാ ആ, അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വന്നതൊക്കെ ആയിരിക്കും.
പക്ഷെ നമ്മളവിടെ വന്നപ്പോ കൊളമ്പിന്ന് വന്നതാണ്. അതെ, അവിടെ ഇഷ്ടം പോലെ ആളുകൾ
ഈ പേരിന്റെ ശ്രീലങ്കൻ വാക്ക് ഇതാണ്.
പണ്ട് രാവണ സീതയെ കൊണ്ടുപോയപ്പോ കൂടെ
റട്ടാമ്പ പറഞ്ഞാല് വിദേശ മാങ്ങ.
അപ്പൊ എട്ടാം അവർക്ക് എട്ടാം ആയതുകൊണ്ട് അവർക്ക്
കൊണ്ടുപോയതാണോ കേരള
ഇവിടുന്ന് പോയതാണോ?
വിദേശിയാണെന്നാണ്. അപ്പൊ ശ്രീലങ്കക്കാർക്ക് വിദേശിയാണ്.
അതല്ല, ശ്രീ ശ്രീലങ്ക തമിഴ് സംസാരിക്കുന്ന വെള്ളക്കുളമ്പം പറയും.
അപ്പൊ ഉം,
ശ്രീലങ്കൻ ഭാഷയില്
സിംഗിൾ ഭാഷയില്
ആ,
രത്താമ്പ.
റ- റ- റട്ടമ്പ പറഞ്ഞാല് വിദേശ
വിദേശി.
ഈ ഈ ആ
മാങ്ങ.
ആ ആ
അമ്പ പറഞ്ഞ മാങ്ങ, റട്ടമ്പ വിദേശ മാങ്ങ
ആ ആ
വിദേശ?
അതിന്റെ അർത്ഥമാണ്.
ആ
അത് പക്ഷെ അത് ഇത് ശ്രീലങ്കക്കാർക്ക് അവർ ചോദിച്ചാൽ അവർക്ക് അറിയില്ല.
അപ്പൊ ഇനി തിരക്ക് പിടിക്കേണ്ട, ഇത് നമ്മളെ ഉം, ശ്രീലങ്കൻ മാങ്ങയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനി നമ്മ കൊറേ ഇങ്ങനെ അറിവുകൾ ഇങ്ങനെ പുതിയത് പുതിയ കിട്ടിയല്ലോ, കണ്ടെത്തുകയല്ലോ.
ഇതിന്റെ D N A D N A അല്ല, ഡി എൻ എ ടെസ്റ്റ് ഇപ്പൊ ചെയ്യേണ്ടി വരും ഇപ്പൊ ഇനി.
ഏതായാലും നമ്മളിവിടെ കുറച്ച് മാവ് ഭ്രാന്തന്മാരും മൂച്ചി ഭ്രാന്തന്മാരും ഒത്തുകൂടിയിരിക്കുകയാണ്.
ആ,
മാവിന്റെ ചോട്ടിലാണ്.
പക്ഷെ ഇത് ഇതാ അത് നമ്മളെ കുളമ്പിന്റെ ചോട്ടിലാണല്ലോ നിറയെ കാഴ്ച.
നിറച്ച്
പക്ഷെ ഇവിടെ ഇമാപസന്തും യൂസുഫ് ഖാ, നിങ്ങള് തൃശ്ശൂരാണ് ഈ കുളമ്പിന്റെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യം അല്ലേ
ആ ഉം. ഏറ്റവും കൂടുതലുള്ള അവിടെ
അത് അങ്ങനല്ല, അത്
ഏറ്റവും വന്നതും.
തൃശ്ശൂരായിരിക്കും.
കുറെ
നമുക്ക്
തൃശ്ശൂരായിരിക്കും. പക്ഷെ
ഉം.
ഉണ്ട്.
ഇങ്ങനെ കായ്ച്ചിട്ടുള്ള കുളമ്പ് ഞാൻ തൃശ്ശൂരും കണ്ടിട്ടില്ല.
അല്ല, നമുക്ക് ചെറുപ്പം മുതലേ കഴിച്ച്
അത്ര അധികം കഴിച്ചു.
മല്ലിക കുളം.
ശീലമില്ല ഈ കുളമ്പ്.
ആ
ഇവിടെ അത് അപൂർവ ദശേരി എന്ന് പറഞ്ഞിട്ട് ആദ്യം വെച്ചില്ലല്ലേ അല്ലേ?
ഉം.
പക്ഷെ ഇതേപോലെ ഇമാപസന്തും കഴിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കിയിട്ട് ഒരു
അത് നമ്മൾ പൂമരുന്ന് ഡീഗ്രേഡ് ചെയ്ത സാധനമാണ്.
ആ ഇത് ഓക്കെ, ബട്ട് സ്റ്റിൽ ഈ ഹിമാപസന്തിനെ വെച്ച് നോക്കുമ്പോൾ ഹിമാപസന്ത് നല്ല കായ്ച്ചിട്ടുണ്ട്.
ആ ഇവിടെ നല്ല കാഴ്ച ഉണ്ടല്ലോ,
ഉം.
ഉം.
അപ്പൊ ഈ ഒരു മാവ് വെക്കണതിന്റെ കൺഫ്യൂഷൻ ആണ് ഈ അത് ലോകാവസാനം വരെ തീരാത്തൊരു പ്രശ്നമാണല്ലോ. അപ്പൊ എന്താ ചെയ്യാ ഒരു മാവ് വെക്കണവര്?
അതേ ഞാൻ പറഞ്ഞതാ, ഇതിപ്പോ ഹിമാപസന്ത് ഇവിടെ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
ആ ആ
പക്ഷെ പലരടുത്തും ഇങ്ങനെ കായ്ക്കുന്നില്ല.
കായ്ക്കും. എന്റെ വീട്ടിൽ എന്റെ വീട് കാ- കായ്ച്ചിരുന്നു.
കുളമ്പ് പക്ഷെ ഉള്ളവരടുത്ത് എല്ലാവരും അടുത്തും ഇതേപോലെ കായ്ക്കുന്നുള്ളതാണ് പ്രത്യേകത.
പക്ഷെ ഞാൻ ഈ ഈ സ്ഥലത്തെ അയൽവാസിയാണെന്ന് കരുതുക.
ഉം.
അപ്പൊ ഞാൻ വെക്കുമ്പോ ഞാൻ ഈ കുളമ്പ് വെക്കണോ ഹിമാപസന്ത് വെക്കണോ?
അല്ല, അത് നിങ്ങൾ ഈ അയൽവാസി ആണെങ്കിലല്ലേ.
ആണെങ്കിൽ
ആ ആ
ആപേക്ഷികമാണത്.
അല്ല, അത് ആപേക്ഷികമായിട്ടുള്ള ചോദ്യം.
അത് അത് ഇതേ വെക്കൂ, കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ വെക്കൂ.
ഇത് ഇത് വെക്കാം.
ആ ആ പിന്നെ അത് കൂടാണ്ട് ഇത് പുഴുക്കേടുണ്ട്.
പക്ഷെ കേരളത്തിൽ ഉടനീളം ഉള്ളവർക്ക് ഒരു ഡൗട്ടും കൂടാതെ സജഷൻ കൊടുക്കാൻ പറ്റുന്ന കുളമ്പാണ് ഈ, അല്ലേ?
ആ അത് മൊത്തത്തില് മൊത്തത്തിൽ നമ്മളിപ്പോ
അല്ല അങ്ങനെ തന്നെ.
എം എസ് പക്ഷെ അത് അംഗീകരിക്കില്ല.
എന്താ പറയാ, ആ
ഞാൻ അംഗീകരിക്കല്ല.
അങ്ങനല്ല, അല്ല അല്ല അത്
ഞാനേ അല്ല, നമ്മൾ വീട്ടിൽ വെക്കുമ്പോ നല്ലൊരു ടേസ്റ്റിയായ മാങ്ങ ഒരു ഗസ്റ്റ് വന്നാൽ കൊടുക്കുകയാണെങ്കിൽ ആ, അത് തിന്നാൻ മാങ്ങ.
അല്ല അത് എം എസ് ചോദ്യത്തില് അല്ല ചോദ്യത്തിൽ കറക്ഷൻ ഉണ്ട്.
ഞാനേ ആ ആ
അതിനെന്താന്ന് വെച്ചാല് നമ്മള് കേരളം എന്ന് പറയുന്നത് പല പ്രദേശങ്ങളാണ്. ഹൈറ്റ് കൂടിയുണ്ട്, കുറഞ്ഞുണ്ട്, വെള്ളക്കെട്ടുണ്ട്, ഇല്ലാത്തതുണ്ട്, പുഴുക്കേട് പ്രശ്നങ്ങളുള്ളതുണ്ട്.
അതെ.
എല്ലായിടത്തേക്കും നമുക്ക് കണ്ണും പൂട്ടി പറയാൻ പറ്റുന്നത് ഈ കുളമ്പ് മൂവാണ്ടൻ ഒറ്റയടിക്ക് പറയാം,
ഉം ഉം
അതെ, എല്ലായിടത്തും
ഒറ്റയടിക്ക് പറയാം, ഒറ്റയടിക്ക്
കേട്ടോ.
കായ്ക്കുന്നത് എല്ലായിടത്തും കായ്ക്കുന്നത് സാധാരണ പൊതുവെ പുഴുക്കേടില്ലാത്തത്.
പറയാം. ആ
അപ്പോ എം എസ്
അല്ല, ഞാൻ അതിന്റെ എന്റെ ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറെ മാങ്ങകൾ വെട്ടിയിട്ട് പലർക്കും ഗസ്റ്റ് വരുമ്പോഴൊക്കെ കൊടുക്കുമല്ലോ.
ഉം.
കൊടുക്കുന്ന സമയത്ത് ഈ ഈ കുളമ്പ് കൊടുക്കുമ്പോൾ കടിച്ചിട്ട് ചിലവർ അത് ഇഷ്ടപ്പെടുന്നില്ല.
അതായത് ഒരു വേറൊന്നും കൂടെ,
ഇഷ്ടപ്പെടുന്ന
ഏ
ഇതൊരു ടേബിൾ ഫ്രൂട്ട് ആണോ എന്നുള്ളൊരു ചോദ്യമാണല്ലോ.
അല്ല, അത് അത് വെച്ചാൽ സീ ഗ്രേഡ് ആണ്.
അതാണ് മെയിൻ.
അല്ല, ഞാൻ ഞാൻ എം എസിന്റെ അഭിപ്രായത്തിന് ഞാൻ യോജിക്കുന്നു.
നമുക്ക് ഞമ്മ കുളമ്പ് നമ്മള് ഒരു മിനിറ്റ്, കുളമ്പ് മുറിച്ചു കഴിഞ്ഞാല് അതിൽ രണ്ട് കളറാണ്.
ഉം.
ഉം.
അതിന് ഉൾഭാഗം ലേശം ഓറഞ്ച് ആണ്.
ഒരു ഓറഞ്ച് ഷെയ്ഡ്.
അതല്ല, അത് അത്
ചുവപ്പ് കളറാണ്
അതെ അതെ
വേണമെങ്കിൽ ഒരു ക്രീമിയാണ്, ഒരു ക്രീമി മാതിരിയാണ്.
അതെ അതെ
അതില്ല, ഉം, അന്ന് അതുകൊണ്ട് നമ്മളത് ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ ഏഹ്, നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്നത് എടുക്കുന്നത്.
യൂസ് ചെയ്തെടുക്കണം.
അപ്പൊ അത് ഒരു സി ഗ്രേഡ് മാങ്ങയാണ്. ആ ശരിക്ക് ബി അല്ല, സി ഗ്രേഡാണ്.
ബി ബിയും അല്ല,
കാരണം മ- അത് എന്റെ അഭിപ്രായമല്ല, വേൾഡിലെ ഒരു നിയമമാണത്.
അല്ല, മാങ്ങയുടെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോ അത് അങ്ങനെ തന്നെ വരുള്ളൂ.
അപ്പൊ മാങ്ങ മുറിച്ചു കഴിഞ്ഞാൽ എല്ലാ ഭാഗവും ഒരേ കളറായിരിക്കണം. ഉ- പിന്നെ ഈ ഉടയാൻ പാടില്ല, ശരിക്കും നല്ല ഇതായിരിക്കണം.
ഒരേ ടെക്സ്ചർ ഉടയാൻ പാടില്ല.
ആ- ആ- അതാണ് മാങ്ങ.
കൺസിസ്റ്റൻസി ഇല്ല.
ചില മാങ്ങകളുടെ ന്യൂനതകൾ അതിന്റെ ഗുണനിലവാരം മുന്നിൽ നിൽക്കുമ്പോൾ ആ ന്യൂനതകൾ മൈനസായി പോകും.
ഇപ്പൊ ഈ
അത് മൈനസിന് അൽഫോൺസിന്റെ ഏറ്റവും വലിയ ഗുണം അതിന്റെ ഫ്ലേവറാണ്.
പക്ഷേ കേ- കേ- കേരളത്തിലുണ്ടല്ലോ, ഈ കേരളത്തിൽ ഇപ്പൊ എന്റെ അനുഭവിച്ച് പറയുമ്പോ ഒരുവിധ സ്ഥലത്തൊക്കെ കേരളത്തിൽ ഈ അൽഫോൺസ മേടിച്ചെടുത്ത് എല്ലാ വർഷവും മുതലപ്പൊഴി മേടിക്കാറുണ്ട് പോയിട്ട് ഉടുമ്പൻപേട്ട
അല്ലാതെ
ഇല്ല, ഒരു ഒറ്റ
പോയി മേടിക്കാറുണ്ട്.
അല്ല, കേരളത്തിൽ അൽഫോൺസ
അല്ല,
മിനിറ്റ്, ഒറ്റ മിനിറ്റ്,
പരാജയമല്ലേ?
മുതലമടയിൽ ഇപ്രാവശ്യം അൽഫോൺസ് മേടിച്ച ആളാണത്.
ഈ മാങ്ങ കിട്ടില്ല.
എന്നിട്ട് വലിയ ടേസ്റ്റ് കിട്ടിയിട്ടില്ല.
പുളി പുളി പുളി
ഒരു മിനിറ്റ്. നിങ്ങൾ സിന്ദുർഗ് ദേവഗൗഡ് ഈ സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ മാങ്ങ കഴിച്ചാൽ ലക്ഷം വില കിട്ടും.
ഓക്കെ. അല്ല അല്ല അല്ല, അത് അതൊക്കെ
ആ ആ അതൊക്കെ അത് സംശയമില്ലെന്ന്,
ആ
അത് ഞാൻ പറഞ്ഞല്ലോ,
നമുക്കത് കൊണ്ടുവിടാൻ പറ്റില്ലല്ലോ.
ആ ആ
ഗൾഫിൽ നിന്ന് ദുബായിൽ വെച്ച് കഴിച്ചിട്ട് അടിപൊളി മാങ്ങ അൽഫോൺസ എനിക്കറിയാം, പക്ഷെ ഇവിടെ കിട്ടുന്നില്ല.
ആ ആ കഴിഞ്ഞ മാസം ഞാൻ തായ്ലൻഡിൽ പോയതാണ്.
നമ്മളെ
ആ
അപ്പൊ ഒരു ഷോപ്പിനകത്ത് വെറും നാംഡോക്കുമായി, വേറെ ഒരു മാങ്ങയില്ല. തൊട്ട അടുത്ത് ഒരു ഉണ്ട്, അവിടെ മിക്സാണ്. അപ്പൊ അവിടെ നാംഡോക്കുമായി ഇല്ല. അവിടെ ചെന്നപ്പോ അറുപത് ഭാഗത്താണ്. ഇത് ചോദിച്ചപ്പോ മുന്നൂറ് ഭാഗത്ത്, മുന്നൂറ് ഭാഗത്ത്. അപ്പൊ ഞാൻ എന്ത് ഡിഫറൻസ് മുന്നൂറ് ഭാഗത്ത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതൊരു ഒരു പ്രദേശമാണ്, ആ പ്രദേശത്തിന്റെ പേര് ഞാൻ മറന്നുപോയി. അവർ തായ്ലൻഡ് ഭാഷ ആ പ്രദേശത്ത് നിന്ന് വരുന്ന മാങ്ങയാണ്. ഇനി ആ ഒരു മാങ്ങ വാങ്ങ്, ഈ ഒരു മാങ്ങ വാങ്ങി കഴിക്കുന്നതാണ്. അത് കഴിച്ചപ്പോ ശരിക്കും തേൻ. അതിന് അവര് അവരുടെ ഭാഷയെ പറഞ്ഞ തേൻ ഹണി മാംഗോ എന്നാണ് അവിടെ, ഹണി മാംഗോ എന്നാണ് അതിന് പറയുന്നത്.
നാംഡോക്മൈൻ്റെ അർത്ഥം തന്നെ അതാണല്ലോ, പൂന്തേൻ.
പൂന്തേന്, അത് പൂന്തേനാണ്.
പൂന്തേൻ
അപ്പൊ നമ്മളിവിടുത്തെ നാംഡോക്കുമായി കഴിച്ചിട്ട് നാംഡോക്കുമായി ഫ്ലേവർ ഇല്ല, മാങ്ങയുടെ ടേസ്റ്റ് വല്ലാത്തൊരു ഫീലായി പോയി.
അല്ല, ഫ്ലേവർ ഉണ്ടോ?
അവർ പ്രത്യേക ഫ്ലേവർ, ഒരു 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 എന്താ പറയാ,
കഴിക്കാൻ
അതെ അതെ.
ആ
തോന്നുന്ന ഫ്ലേവർ അല്ലേ?
പക്ഷെ എന്ന് വെച്ച് നമുക്ക് ആ കാലാവസ്ഥയും ആ മണ്ണും ഇവിടെ
ആ
കിട്ടൂല.
കൊണ്ടുവരാൻ പറ്റില്ല.
കൊണ്ടുവരാൻ പറ്റില്ല.
കേട്ടാ പറ്റില്ല.
അല്ല, അന്ന് വെച്ചുകൊണ്ട് നമുക്ക് നാംഡോക്കുമായി മോശമാണെന്ന് പറയാൻ പറ്റില്ല. ഈ അൽഫോൺസിനെ കൊണ്ട് പറഞ്ഞവര്
പക്ഷെ അൽഫോൺസ കേരളത്തിൽ മോശം മാങ്ങയാണ്,
മോശമാണെന്ന് പറയുന്ന
ഏഹ്
അതാണ് അല്ലേ? കേരളത്തിൽ മോശം മാങ്ങയാണ്
ആ കേരളത്തില്
കേരളത്തിൽ കേരളത്തിലെ കാലാവസ്ഥക്ക് സൂട്ടബിൾ അല്ല.
അല്ല,
കിട്ടില്ല. അതാ അതാ
അതാണ് അതാണ്
അതാണ്. അപ്പൊ
അതാ വിഷയം.
പക്ഷെ മാങ്ങ ടോപ്പ് മാങ്ങയാണ്.
അതാണ്.
മാങ്ങ
അല്ല, ലോകത്തിൽ ഒന്നാം നമ്പർ മാങ്ങ അൽഫോൺസാ.
ആ,
ഇവിടെ എഴുതിയിട്ടുണ്ടെങ്കിൽ പുളിയാണ് തമിഴ്നാട്ടിൽ വരുന്നത്.
അത് അത്
പുളി, മധുരം കൂടെ അല്ല, പുളിയാണ്.
അത്
നിറച്ച് പുഴു.
ആ
അത് അത് അതാ പ്രശ്നം, അതാ പ്രശ്നം.
അപ്പൊ അതുപോലെ. പക്ഷെ നമ്മൾ ഈ ഈ എല്ലാ വീഡിയോസിലും അല്ലെ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സംശയം എന്താണെന്ന് വെച്ചാല്, ഇപ്പോ ഓക്കെ കേരളത്തിലുടനീളം നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നത് ഏത് കാലാവസ്ഥയിൽ കുളമ്പ്, മൂവാണ്ടൻ, കോട്ടുക്കോണം, കോട്ടുക്കോണൊക്കെ നല്ല കായ കൊടുത്താ, എല്ലായിടത്തും സൂപ്പർ കായ കൊടുത്താ.
കോട്ടുക്കുറ എല്ലായിടത്തും ഒരു കായ് പിടുത്തമുള്ള മാങ്ങ
ഇത് ഒറ്റ വാക്കിൽ നമുക്ക് ഉത്തരം പറയാം അല്ലെ? ഒറ്റ വാക്ക് ഉത്തരം പറയാം. പക്ഷേ സെലക്റ്റീവായ ആളുകൾക്ക് സെലക്റ്റീവായ ആളുകൾക്ക് ഇപ്പൊ പ്രാദേശികമായിട്ട് എന്റെ വീട് ഇതിന്റെ തൊട്ടപ്പുറമാണെങ്കിൽ എനിക്ക് ഈ തൈ ഒരു മാവ് വെക്കാനാണെങ്കിൽ ഒന്നെങ്കിൽ ഈ ഇമാപസന്ത് എന്നൊരു കമ്പെടുത്ത് കൊണ്ട് വെക്കുന്നതായിരിക്കില്ല നല്ലത്.
ഉം ആ ഇമാ പസന്ത് അത് വേരിയേഷൻ ഉണ്ട് മാങ്ങക്ക് ചെറിയ ചെറിയ.
ഞാൻ ഉദ്ദേശിച്ചത് ഇമാപസന്ത് എന്ന് പറഞ്ഞത്
ഇപ്പൊ ആ ഇമാ പസന്ത് ഇമാ പസന്ത് വ്യത്യാസമുണ്ട്.
അല്ല അതെ,
അതെ, അത് അതാണ് ചോദിച്ചത്.
ആ ഡോക്ടറെ, ആ ഇമാ പസന്ത് ഈ ഇമാ പസന്ത് വ്യത്യാസമുണ്ട്.
പകുതി പോലും ഇല്ല,
ഏ
കായപിടുത്തമുള്ള
കാഴ്ചയില്ല.
അത് ആ
അല്ല, അതില് വേറെ വിഷയം കൂടി ഉണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞത്, ഇപ്പൊ അനിൽ സാറിന്റെ വീട്ടില് മല്ലിക നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
ആ ആ
അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചത് എവിടെ വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു.
ആ
അപ്പൊ വെച്ചിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടല്ലോ,
ആ
ആ
അത് വേരുകൾക്ക് കുറച്ചൊരു പ്രശ്നം ഉണ്ടാക്കുന്ന സ്ഥലമാണ്.
ഒരു സ്ട്രെസ് കിട്ടണതാണ്.
അതേപോലെ ആയിരിക്കില്ലാന്ന് എന്താ ഉറപ്പ്? ഇതൊക്കെ
ഇത് ഇത് ആയിരിക്കും.
അതാ അതായിരിക്കും സ്ട്രെസ്സായിരിക്കും.
മനസ്സിലായ? വേരുകൾക്ക് ഒരു സ്ട്രെസ് വരുന്ന രീതിയിൽ.
പക്ഷെ സ്ട്രെസ്സിന്റെ
അപ്പൊ ഞാൻ പറഞ്ഞ് മല്ലിക
ആ
അഷ്റഫ് അല്ല, വേറെ കാര്യമുണ്ട്.
വെക്കുകയാണെങ്കിൽ കുറച്ചൊരു കെട്ട് കെട്ടിട്ട് വെക്കാൻ പറഞ്ഞു.
മല്ലിക ഏതാ കായ്ച്ചിരിക്കുന്നത്, കാലാപ്പാടി ഇതാ കായ്ക്കുന്നത്, ആപ്പിൾ റൊമാനി ജഹാ അതെ അതെ.
ഉവ്വ്. പക്ഷെ വേറൊന്നുണ്ട്, ഇത് ആദ്യമായിട്ടാണ് ഇതേപോലെ കഴിക്കണത്.
പക്ഷെ മാവ് മൂത്തു, ആപ്പിൾ നമ്മുടെ ജഹാംഗീറൊക്കെ നന്നായിട്ട് കായ്ച്ചു.
ആ മാവ് മൂത്തു.
അപ്പൊ നമ്മൾ ചോദ്യത്തിലേക്ക് ഒന്നുകൂടെ വരാം. ഇതിലെ ചോദ്യത്തിൽ എന്താണെന്നറിയോ, ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഈ കാണുന്നവരെ കുറച്ച് മാവിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കുമല്ലോ.
കേരളത്തിലാണെങ്കിൽ പോലും
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഒരു മാവ് വെക്കുകയാണ്. വളരെ സിമ്പിളാണ്. എൻ്റെ വീട് ഇതിന്റെ തൊട്ടപ്പുറമാണ്. ഇവിടെ ജഹാംഗീർ ഉണ്ട് കായ്ക്കുന്ന, ആപ്പിൾ റൊമാനി ഉണ്ട്, മല്ലികയുണ്ട്, ഹിമാബസന്ത് ഉണ്ട്, കുളമ്പുണ്ട്, കോട്ടുകോണുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി ഒറ്റ ഒന്ന് വെക്കുകയാണെങ്കിൽ ഇത് ഇപ്പൊ നമുക്ക് ഉദാഹരണത്തിന് ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞാൽ ഈ ഒരു ഹിമാബസന്ത് ഒരു അമ്പത് കിലോ മാങ്ങ കിട്ടും, കുളമ്പ് ഒരു ഇരുന്നൂറ് കിലോ മാങ്ങ വരും. ഏതായിരിക്കും?
അതിൽ വേറൊരു വിഷയമുണ്ട്.
ആ
അത് മാങ്ങ ഏറ്റവും നല്ലത് ഇമാ പസന്ത് സംബന്ധിച്ച്.
ആ
പക്ഷെ പ്ലാന്റ് ഉണ്ടല്ലോ, അത് നല്ല ഗ്രോത്തിൽ നല്ല വളർച്ചയിൽ മാവ്
മാവ്
ആ പക്ഷെ ഒരു മാമ്പഴത്തിന്റെ കേസ് പറയുകയാണെങ്കിൽ ഒരു
അത് നല്ലത് കുളമ്പാ. കാരണം എന്താ വെച്ചാൽ ഇതിന് കൊമ്പളക്കണം. കൊ ഒരു മിനിറ്റ്,
അല്ലാതെ അത് ശരിയാണ്, ശരിയാണ്.
വീട്ടുകാർക്ക്
ഇമാപസന്തിന് പിന്നെ വളർച്ചയിൽ പിന്നെ സ്ലോ ഗ്രോത്ത് ആണ്.
സ്ലോ ആണ്, ഒരു ചുള്ളി അങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ
അപ്പൊ ആ കമ്പോള ഇതിന് കമ്പുണക്കുള്ള ഒരു വലിയ പ്രശ്നമുള്ളതാണ് മാവാണത്.
ആ
പക്ഷെ ഈ ഒരു രോഗം കാര്യമായിട്ട് നമുക്ക് കുളമ്പിൽ കാണില്ല.
നാടൻ മാവുകൾക്ക് കുറവാണ്.
നാടൻ മാവ് കുള എന്നാൽ കുളമ്പിൽ കാണില്ല.
ഇല്ല. ആ പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ യൂസുഫ് ആയാലും അതല്ല, ഇതിലെന്താ ചോദ്യം എന്നറിയോ?
ആ രോഗ ഒരു മിനിറ്റ്. ആ
ഇതില് എം എസിന്റെ മുന്നിലേക്ക് അല്ലെ യൂസുഫിന്റെ മുന്നിലേക്ക് നല്ല ഇമാ പസന്ത് ഒരു ഒരു രണ്ട് കിലോ വെട്ടി വെച്ചു, കുളമ്പൊരു ഇരുപത് കിലോ വെട്ടി വെച്ചു, നമ്മൾ ഏതാ കഴിക്കുക? അതാണ് എന്റെ
അത് സംശയം ഇമാപസന്താണ്.
ഈ മാപ്പസന്താ നമ്മളതല്ല ആരായാലും മാങ്ങ രണ്ട്
രണ്ട് കഴിച്ചൂടെ? രണ്ട് കഴിക്കാമല്ലോ,
അതെ,
മാങ്ങയും കഴിച്ചപ്പോ.
രണ്ട് കഴിച്ചൂടെ?
നമ്മളതല്ല, ഹുമയൂൺ ചക്രവർത്തിയുടെ ഹൃദയം കവർന്ന മാങ്ങയാണ്
എന്താ രണ്ട് കഴിക്കാമല്ലോ.
അത് രണ്ട് ഇവിടെ രണ്ട് രണ്ട്
ഇമാപസന്ത്. നമ്മളതല്ല, നമ്മളത് മാത്രല്ല.
പക്ഷേ അതല്ല, അതിൽ വേറെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
രണ്ട്
നമ്മൾ ഗ്രൂപ്പിൽ ഒരു ചോദ്യം ചോദിക്കാം, നിങ്ങൾ ഏതൊക്കെ മാവ് വെച്ചിട്ടുണ്ട്, ഇതിലേതൊക്കെ കായ്ച്ചു,
ആ ആ
അതെ, അതാണ് മാവും മാങ്ങയും രണ്ട് രണ്ട് ചോദ്യം.
മനസ്സിലായോ? പിന്നെ വേറെ കാര്യം, പിന്നെ വേറെ കാര്യം, ഇത് കേരളം തന്നെ, കേരളം തന്നെ. ഇപ്പൊ എന്റെ വീടും കേരളം, ഇതും കേരളം തന്നെ. ഇവിടുത്തെ മണ്ണും എന്റെ വീട്ടിലെ മണ്ണും ഭയങ്കര വ്യത്യാസമുണ്ട്.
മാറ്റം ഒരുപാട് മാറ്റം.
അതാണ് മണ്ണ്,
ആ
അതാ അതുകൊണ്ടാണല്ലോ ഞാന്
കാലാവസ്ഥ, മണ്ണ് ഇതിനായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന
ഇപ്പൊ ഏതാ
നമ്മുടെ അയൽവാസിയുടെ
സംഗതിയാണല്ലോ.
ഒരാഴ്ച മുമ്പേ ഒരാഴ്ച മുമ്പ് ഗ്രൂപ്പിൽ ഇവിടെ ഉഷാക്കുന്നത്താ
അവിടെ കായ്ക്കുന്ന നല്ല
ആ
ആ ഉഷാറുണ്ട്. ആ ആ
ലേഡിട്ടല്ലോ, ആളുടെ ഒരു ഉണ്ടായിരുന്നു, മെസ്സേജ് ഉണ്ടായിരുന്നു.
അതെ,
ആ
പത്ത് എൺപത് മാവ് മാവുണ്ട്, അതിന്ന് കായ്ച്ചത് മറ്റേ
മാവ് മാവ് ആ
സോൾമേ
സോണിയ സോണിയ
സോണിയ മാ സോണിയ
സോണിയ സോണിയ
സോണിയ മാത്രമല്ലോ അപ്പൊ പറയുന്നേ.
മാത്രം.
അപ്പൊ അത് ഈ സംഭവം പത്ത് എൺപത് മാവ് അവർക്ക് കുറെ ഈ വളമൊക്കെ മറ്റേ സ്പ്രേ ചെയ്യുന്ന ആൾക്കാരാ, എന്നിട്ട് കായ്ച്ചത്
സോണിയ
പക്ഷെ യൂസുഫ് ഒരുപാട് മാവുകൾ നിലത്ത് വെച്ച ആളാണ്.
മാത്രമല്ലോ. അത് അതുകൊണ്ടാ വിഷയം
ആ ആ
അതുകൊണ്ട് യൂസുഫ് ഖാനോട് ഒരു ചോദ്യമുണ്ട്.
പറയുന്നത്. അത്
നമ്മൾ ഈ മാവ് നിലത്ത് വെച്ച് അടുത്ത വർഷം തന്നെ കായ്ച്ചില്ല കായ്ച്ചില്ല എന്ന് പരാതികൾ പലതും, ഇതൊക്കെ ശരിയാണ്? എത്ര വർഷം മിനിമം കാത്തിരിക്കണം?
അത് എന്തായാലും അഞ്ചാറ് വർഷം കാത്തിരിക്കല്ലോ.
അഞ്ച കാത്തിരിക്കണം.
അഞ്ചാറ് വർഷം എന്തായാലും അഞ്ചാ കാത്തിരിക്കേണ്ടി വരും.
അതായത് പൊതുവിൽ ഒരു മാവ് വെച്ചാല് മൂന്നാം വർഷം കായ്ക്കും എന്നുള്ള ഒരു ധാരണയാണ് ഉള്ളത്.
അത് തന്നെ
ആ
സത്യത്തിൽ അങ്ങനെയല്ല, എല്ലാ സ്ഥലത്തും അങ്ങനെ കായ്ക്കുന്ന ഒരു നിർബന്ധമില്ല.
ഇല്ല.
മണ്ണ് മാറാം, കാലാവസ്ഥ മാറാം.
അത് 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 ഒരു ഒരുപാട്
യൂസുഫ് ഒരു പത്ത്
വെയിൽ വളരെ പ്രധാനമാണ്,
ഘടകങ്ങളുണ്ട്, ഒരുപാട് ഘടകങ്ങളുണ്ട്.
വെയില് വെയിലാണ്
വെയിൽ വളരെ പ്രധാനമാണ്.
ഏ
മുഖ്യ ഘടകം.
ഒരു പത്ത് നൂറ് മാവ് നിലത്ത് വെച്ച ആളാണ്.
വെയിലില്ലാത്തടത്ത് അതെ യൂസഫ്ക്ക,
അപ്പൊ ആരും എക്സ്പ മീൻ യൂസുഫ് പറഞ്ഞ അഞ്ചാറ് വർഷമാണ്, മിനിമം ഒരു മൂന്ന് വർഷമെങ്കിലും കാത്തിരിക്കുക.
അത് പറയില്ല അത്.
മെച്ചൂരിറ്റി എന്നുള്ളത് ഒരു വലിയൊരു ഘടകമുണ്ട് മാവിന്.
അതാ അതാ അതാണ് അതാണ് അതാണ്
ആ മാവ് മെച്ചൂർ ആവാൻ കുറച്ച് സമയം എടുക്കും. നമ്മൾ എടുക്കണ സയണ്, നമ്മളെ റൂട്ട് സ്റ്റോക്ക്, നമ്മൾ
അപ്പൊ ആ ഒരു
പിന്നെ മാവ് വലുതാവും തോറും കായപ്പിടുത്തം കൂടും.
നടന്ന മണ്ണ്, വെയില്. അതെ അതെ അതെ.
ഒരു വളവും ചെയ്യണ്ട, വലിയ വലുതാവും തോറുമില്ല.
പിന്നെ മെയിനായിട്ട് നമ്മുടെ കെയർ ആണ്.
കെയർ
നല്ലപോലെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ കായ്ക്കും.
അതെ അതെ.
ഓവർ കെയർ ചെയ്ത് ഓവർ വളമിട്ട് നശിപ്പിക്കുകയും ചെയ്യരുത് അല്ലേ?
അങ്ങനെ ചെയ്യരുത്.
വള വളത്തിനേക്കാൾ വെയിലാണ് മാവിന് നമ്മൾ ഫസ്റ്റ് പരിഗണന കൊടുക്കേണ്ടത് എന്നുള്ളതാണ്.
നമ്മൾ കുറെ വളം കൊടുത്തിട്ടൊന്നും കാര്യമില്ല.
അതെ അതെ.
അത് ഒന്നാമത് മാവിന്റെ വേര് ഇവിടെ നല്ല കിടക്കുന്നത്, ആ റൂട്ട് അങ്ങോട്ട് പോകും.
ഇതിപ്പോ
ഇപ്പൊ ഈ അമ്ര അമ്രപാളിയൊക്കെ ഉണ്ടല്ലോ, അമ്രപാളി മാവൊക്കെ നാട്ടിലുണ്ടല്ലോ, ആൾക്കാർ കൊടുത്ത് വളർത്തിയാൽ കുഴപ്പമില്ല.
നമ്മൾ തളത്തിലൂടെ വലിച്ചിട്ട് കാര്യമില്ല,
എന്താ അറിയോ, മഴയത്ത് പോലും പുഴുക്കട്ടില്ല കേട്ടാ.
കൊടുക്കണില്ല.
അതായത് ആ
അമ്രപാലിക്ക്
അമരവല്ലി
അമരപ്പള്ളി അന്ന് പോയപ്പോ യൂസഫിന്റെ വീട്ടിൽ കാഴ്ച നിൽക്കുന്നുണ്ട്, നല്ലപോലെ കാഴ്ച നിൽക്കുന്നുണ്ട്.
നാല് നാല് മാസം തുടർച്ചയായിട്ട് പോകണ്ടാവും.
ഉം
ഇപ്പൊ എന്റെ വീട്ടിലുണ്ടാവും നാല് നാല് നാല്
വീട്ടിൽ ഞാൻ കണ്ടല്ലോ, ഞാൻ കണ്ടു.
അമരവല്ലി നമ്മളെ മല്ലികന്റെ ഓപ്പോസിറ്റ് ക്രോസാണ്.
മാസമുണ്ടല്ലോ. അതായത് ഒരു മൂന്ന് മാസം മുമ്പ് പൂ പൂത്തിട്ടുണ്ടായിരുന്നു.
നീലാന്തശ്ശേരി
ഇപ്പോഴും പൂ പുതിയ പൂ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ കൈസർ ഇത്രയൊക്കെ വരും.
മഴ സമയത്ത് പുഴുക്കൽ
കുളമ്പിന്റെ സൈസ്
പിന്നെ
അല്ല, കുറച്ചുകൂടെ ഉണ്ടാവും.
അപ്പൊ അതൊക്കെ ഞങ്ങൾ അങ്ങനെ ആൾക്കാർ കൊടുത്ത് പ്രത്യേക റുപ്യയിലാണ്.
നല്ല വരും, നീട്ടാണ് നീട്ടാണ്. നമ്മൾ മല്ലികയുടെ നീണ്ട മാങ്ങയില്ലേ, അതേപോലെ ഏകദേശം വരും.
കാരണം മാവിന് കേടില്ല.
രണ്ട് കുളമ്പിനും മേലെ വരും.
ഇതിൽ
നമ്മള്
ആ തീർച്ചയായിട്ടും.
വേറെ ഈ കുളമ്പിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, എന്തുകൊണ്ടാണ് ഈ കുളമ്പ് മാർക്കറ്റിൽ, തൃശ്ശൂർ മാർക്കറ്റിൽ പോലും കിട്ടാനില്ലല്ലോ? അതെന്താ?
കുളമ്പ് അന്ന് വ്യവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നില്ല, കൃഷി ചെയ്തിട്ടില്ല എല്ലാവരും.
അത് വേറൊരു കാര്യമുണ്ട്, അതായത് മാർക്കറ്റിൽ വിൽക്കാൻ പറ്റിയ മാങ്ങല്ല.
അല്ല,
കാരണം കാണാൻ ഒരാൾ അഞ്ചാറ് ടൈപ്പ് മാങ്ങ അങ്ങനെ കുളമ്പ് അതൊരു സുഖമില്ല. കാണാൻ സ്റ്റൈൽ
അതായത് പ- പഴുത്ത് കഴിഞ്ഞാൽ പച്ച കളറാണ് മാങ്ങ, അത് വിട്ടല്ലോ.
ഞാൻ പറഞ്ഞില്ല, ആ യൂസ്ഫുള്ളാണ്. നമ്മളിപ്പോ കൊ- അല്ല അല്ല അല്ല, കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റിയ ഒരു നിധിയല്ല കുളമ്പ്.
അതെ അതെ.
കുളമ്പ്.
അല്ല, അത് മാത്രല്ല അത്
സ്റ്റൈലില്ല അത്.
ആ
മാത്രല്ല കുളമ്പ് നമ്മള് അതിന്റെ ശരിക്ക് പാകം എന്ന് പറഞ്ഞാല് പഴുത്ത് താഴെ വേണം.
പഴുപ്പ് താഴെ വീഴും, മരത്തിൽ നിന്ന് തന്നെ വേണം, കിട്ടൂല.
ഒരിക്കലും നമുക്ക് അങ്ങനെ കിട്ടുന്ന കേസ് അല്ലല്ലോ.
അതാ അതാ അതാ
അല്ലേ?
അങ്ങനെ കഴിച്ചാലേ
അതാ.
ഒന്നാമത് അതിൽ വേറെ കാര്യം വെച്ചാല് നമ്മളിപ്പോ ഇതിലെന്നെ നോക്കി കഴിഞ്ഞാൽ കാണാം ഒരുപാട് മൂപ്പ് വ്യത്യാസമുള്ള മാങ്ങകളുണ്ടാവും.
കുളമ്പ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ആ
ഉം.
മനസ്സിലായോ? ഒരെണ്ണം പഴുത്ത് വീണുണ്ടാവും, ഒരെണ്ണം കണ്ണിമാങ്ങ ഉണ്ടാവും. ഇത് പൊട്ടിച്ചെടുക്കുമ്പോണ്ടല്ലോ നമുക്ക് സെലക്ട് ചെയ്തൊന്നും എടുക്കാൻ പറ്റില്ല.
ആ എടുക്കാൻ പറ്റില്ല.
അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം.
പിന്നെ ഈ ടെർപ്പന്റ് വലിയൊരു പ്രശ്നമാണ്.
അപ്പൊ നല്ല മൂക്കാണ്ട്
ആ
നമ്മൾ ഇത് മുറിക്കുമ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ,
പഴുത്ത് കഴിഞ്ഞാല് ഒരു രസം ഉണ്ടാവില്ല.
മൂക്കാട്ട് പോയി കഴിഞ്ഞാല് ഒരു രസമില്ല.
പിന്നെ അത് ഇരുന്ന് നല്ല പാകാവണം, അല്ലെങ്കിൽ മുറിക്കുന്ന സമയത്ത് ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്.
പക്ഷേ
പിന്നെ പുഴുക്കേട് പുഴുക്കേട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
ചില എല്ലാ ആളുകൾക്കും ചില ആളുകൾക്ക് ഫീൽ ചെയ്യും.
അത് അപൂർവമായിട്ട് അപൂർവമായിട്ട് ആളുകളൊക്കെ ഉണ്ട്.
അത് പക്ഷെ നിലത്ത് വീണ മാങ്ങകൾ നമ്മൾ പുഴുക്കേട് പിന്നെ
അല്ല, നിലത്ത് വീണതല്ല, നിലത്ത്
അന്ന്
ആ, അല്ലാതെ തന്നെ ഉണ്ട്.
അല്ലാതെ തന്നെ കുത്തുന്നുണ്ട്.
അല്ല, പുഴുക്ക് അത് നേരത്തെ പുഴുക്കെട്ടില്ല കേട്ടോ.
അല്ല,
അത് നേരത്തെ പുഴുക്കെട്ട് ആ
ആ പുഴുക്കേടില്ല.
പുഴുക്കേട് ചെറുതായിട്ടുണ്ട്.
അത് മഴ പെയ്ത് കഴിഞ്ഞാൽ കുറെയൊക്കെ ഇത്
ആ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം
ആ മഴ
ഒരുവിധം മാങ്ങകൾക്ക്
പിന്നെ ക്രാക്ക് വീണ് കഴിഞ്ഞാൽ
ക്രാക്ക് വീണാല്, സ്കിന്നില് ക്രാക്ക് വീണാലൊക്കെ.
അല്ല, ഇനിയിപ്പോ രണ്ട് മഴ അടുപ്പിച്ച് പെയ്തോണ്ട് എല്ലാത്തിനും പുഴ കയറും, നല്ല പുഴ കയറും.
അപ്പൊ കുളമ്പിന്റെ ഒരു ഏകദേശം ഒരു അവലോകനം ആൾക്കാർക്ക് മനസ്സിലായി തോന്നുന്നു.
ഇല്ല, കുളമ്പ് നല്ല
തൃശ്ശൂർക്കാർ തന്നെ പറയട്ടെ.
തൃശ്ശൂർ
മാങ്ങയാണ്.
അല്ല,
നമ്മൾ പ്രശ്നമില്ല,
പ്രശ്നമില്ല.
മാ മാങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ
ഏറ്റവും നല്ല മാങ്ങ എന്ന് പറയാൻ മതി.
ആ
മാങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ
മാങ്ങ നല്ലതല്ലേ ഉസ്മക?
ഏ
ഈ വക മാങ്ങ ഈ വക
മാങ്ങ നല്ലതാണ്.
മാങ്ങല്ല, പക്ഷേ ഏറ്റവും നല്ല മാങ്ങ ഞാൻ പറയട്ടെ,
മാങ്ങകളുടെ വളരെ പിന്നിലാണ്.
ആ
അത് ഇപ്പൊ പറയട്ടെ, ഇപ്പൊ അഖില് അഖിലിനെ എല്ലാവരും പറയും നല്ലൊരു വ്യക്തിയാണ്.
ആ ആ ആ
ആ ഞാൻ പറയും
അല്ല, എല്ലാവരും പറയില്ല, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ
അത് അറിയുന്നവരും പറയില്ല.
ആ ആ
വ്യക്തി പറയുന്നത്. പക്ഷെ ഞാൻ അഖിലിന്റെ ഒപ്പം കൂട്ടുന്നത് അറിയോ, എനിക്ക് എന്തെങ്കിലും കാര്യമായിട്ട് ഗുണമൊക്കെ ഉണ്ടാവണം, പൈസ
ആ
ആ ആ
വായ്പ ചോദിക്കണം അയാളൊക്കെ ആയിട്ട് ഇതൊന്നും കിട്ടാണ്ടാകുമ്പോഴല്ലോ
ആ അഖിലേ
ആ
അയാൾ
മാറ്റി പറയും.
അഖില് മോശമാവും.
അയാൾ പറഞ്ഞ പോലെ ഒന്നുമല്ല. അപ്പൊ സത്യം ഇത് ഈ കുളമ്പ് വാങ്ങണ്ടല്ലോ, ഈ കുളമ്പ് അങ്ങനെ കാണുന്ന അറിയോ, നല്ല ടേസ്റ്റാ പറഞ്ഞിട്ട് അത് കയറി പിടിക്കും.
അല്ല അതല്ല, കുളമ്പിന്റെ ഫസ്റ്റത്തെ ഞെട്ടിയുടെ ഭാഗം ഞെട്ടിയുടെ ഭാഗം ഫസ്റ്റ് കടിച്ചിട്ട് ഇത് വലിച്ചെറിഞ്ഞ ആൾക്കാരുണ്ട് മാങ്ങ.
ഈ ടേസ്റ്റ് കിട്ടില്ല.
പക്ഷെ അഷ്റഫ്ക,
മനസ്സിലായ?
ഫസ്റ്റ് നെറ്റി അടിച്ച് അപ്പൊ വലിച്ചത്.
അല്ല, ഈ ഞെട്ടിയുടെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ നാട്ടുമാങ്ങകൾ കടിക്കുന്ന, നിലത്ത് വീണ് കഴിക്കുന്ന മാങ്ങകൾ എന്ന് പറഞ്ഞാൽ ആദ്യം ഞെട്ടി കടിച്ച് തുപ്പും.
ആ
ഞെട്ടി
അതെ.
അല്ല,
ആ പക്ഷെ വേറെ കാര്യമുണ്ട്, അതെല്ലാം മാങ്ങിയാ പറ്റില്ല.
അല്ല നാട്ടുമാങ്ങ, അല്ല നാ- നാട്ടുമാങ്ങ ആ പ്രശ്നമില്ല. നേരെ വെച്ച് കൊളമ്പിനാ പ്രശ്നം
അല്ല അല്ല ആ
കുളമ്പിന്
നന്നായിട്ടുണ്ട്. ആ ചൊനക്കുത്ത് പറഞ്ഞാല് ശരിക്കും
നമ്മൾ
അങ്ങനത്തെ കുറെ മാങ്ങകളുണ്ട്.
നമ്മളെ ടേസ്റ്റ് ബഡ്സിന് പെട്ടെന്ന്
അല്ല എം എസ് നമ്മള് നിലത്ത് പണ്ടൊക്കെ കളിക്കുമ്പോഴൊക്കെ
ആ കടിപ്പ ആദ്യം നമ്മളോട് കളിച്ച് കളയും.
ആ ഒരു നമ്മളെ നാവ് പൊള്ളിപ്പോവും.
കാരണം കത്തി കൊണ്ടൊന്നല്ല
ആ,
ഇല്ല ഇല്ല, അതെ
നടക്കുക,
അല്ല അല്ല അല്ല,
ടേസ്റ്റ് ബഡ്സിന് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും.
കടിച്ചൊരൊറ്റ തുപ്പ.
അത് നമ്മളെ നാവ് പൊള്ളിപ്പോവും.
ഇപ്പൊ
അത് ഭയങ്കര
ഭയങ്കര ഭയങ്കര
ക്വാർട്ടർ ക്വാർട്ടർ
ചോനാണത്.
സ്ട്രോങ്ങാ, ഭയങ്കര സ്ട്രോങ്.
വേണം, ഇതുപോലെ തന്നെ കുഴപ്പമില്ലാത്ത മാങ്ങ.
അതെ
ആ
പക്ഷേ ഇല്ല, ഇത് അപാര ടേസ്റ്റ് മാങ്ങ പറയുമ്പോഴാ
പറയാൻ പറ്റില്ല.
പറ്റില്ല, നമ്മളെ അതാ അതാണ് പ്രശ്നം.
അതാണ് വിഷയം പറഞ്ഞത്.
അതൊന്നും പറയാൻ പറ്റില്ല.
ആ വിഷയം പലപ്പോഴും സംഭവിക്കുന്നത് അങ്ങനെയാണ്. ഈ അപാര ടേസ്റ്റും പറയുന്നത്.
അതാ
ഇത് പണ്ട് പണ്ട്
അപ്പൊ എല്ലാവരും അപ്പൊ ഞാൻ മേടിച്ച് കഴിക്കുന്നത് ഇത് എവിടെ അപാര ടേസ്റ്റ്?
നമ്മളെ വല്ല ഇത് കൊ- നമ്മള്
കോട്ടുകോണിന് വേറെ വേരിയന്റ് ഉണ്ട്. നമ്മൾ മുറിച്ചു കഴിഞ്ഞാൽ ഇതേമാതിരി രണ്ട് കളർ വരുന്നുണ്ട്,
പണ്ട് അല്ല, ഇത്
ആ ആ
ഇത് ഒറ്റ കളർ വരുന്നുണ്ട്.
അല്ല കൊട്ടുക്കണ അധികം ഒരു കളറാണ്,
അതെ.
എം എസ് എ
ഓറഞ്ച്
അല്ല, ഉണ്ട്,
ഇത്
കളറാണ്.
രണ്ട്
അല്ല,
ഗുണേ പഴുപ്പ് കൂടിയാല് ടേസ്റ്റ് കുറയും കേട്ടോ. ഫോട്ടോ വേണോ?
ആ, അതെ അല്ലേ?
പഴുപ്പ് കൂടിയ ടേസ്റ്റ് കുറയും.
ടേസ്റ്റ് കുറയും. അല്ല യൂസഫ്, പണ്ട് ഏതൊരു സി- ഏതൊരു സിനിമയിലെ മമ്മൂട്ടി മോഹൻലാലിനെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് മാമുക്കോയ വരുമ്പോ അവസാനം ആകെ സീനാവുമല്ലോ.
ആ, അതെ അതെ അതെ, പഴുപ്പ് കൂടിയ ടേസ്റ്റ് കുറയും.
ഉം.
അതേപോലെയാണ് നല്ല മാങ്ങ പ്രതീക്ഷിച്ച് കുളമ്പ്.
അത് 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 വിഷയം അവിടെയാണ്, അതാ വിഷയം.
ഇപ്പൊ നമ്മളെ കുറ്റ്യാട്ടൂർ എന്താണ് യൂസഫ് ഖാ?
നല്ല മധുരമുള്ള
അത് ഇതൊന്നും പറയാൻ
ഭയങ്കര ഹൈപ്പ് വെച്ച്.
അപ്പൊ അതൊക്കെയാണ് നമുക്ക് കുളമ്പ് മായിട്ട് ബന്ധപ്പെട്ടത്. ഇതിന് ഒരു അനാവശ്യമായിട്ടുള്ള ഒരു പ്ര- ഒരു പേര് അല്ലെ, ഓവറായിട്ട്
അല്ല, അത് ഓവറായിട്ട്
നല്ല മാ
അത് യൂട്യൂബുകാരും നഴ്സറിക്കാരും ചെയ്ത പരിപാടി.
കൊടുത്തപ്പോഴാ റേസ് ഞാൻ പറയട്ടെ, അതായത് ഒരാളെ പറ്റി ഒരാളെ പറ്റി ഞാൻ പറയട്ടെ, ഉ- ഈ കുറെ കൂടി പൊളുത്തി പറയുമ്പോഴാ അപാകത സംഭവിക്കുന്നത്. അത് നിങ്ങൾ അത് അതാ ഇത് കുഴപ്പമില്ല, ആ, കുഴപ്പമില്ല, പറഞ്ഞാ കുഴപ്പമില്ല.
അനാവശ്യ പുകഴ്ത്തലുകൾ വല്ലാണ്ട് അതിനെ ബാധിച്ചിട്ടുണ്ട്.
ക്രിസ്റ്റി ഭയങ്കര.
നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കാണാം.
പക്ഷെ വേറെ ഒന്നുമില്ല.